മാറി നിൽക്കണം അവിടെ നിന്ന്. ഇത് ഒരു എ സിയുടെ മറ്റേ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ സംഭവമാണ് കേട്ടോ. ഇത് എല്ലാവർക്കും അറിയാമല്ലോ എന്തോ സാധനം എന്നാണ്. അപ്പം ഈ സാധനം ഞാൻ അഴിച്ചു. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മളിത് ഓരോന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുക. അറിയാൻ മേലെ ചെയ്യരുത്, സർവീസ് സെൻറ്ററിൽ വിളിക്കുക. ഓക്കെ, നമുക്ക് ബാക്കി നോക്കാം. അപ്പം ഞാനിത് എ സി വാഷ് ചെയ്ത് വെച്ചേക്കുക. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് പക്കാ വാഷല്ല, നമുക്കിവിടെ കറക്റ്റ് വാഷ് ചെയ്യാനുള്ള പൈപ്പില്ലാത്തതുകൊണ്ടേ. ഇത് കണ്ടോ, ഈ ഈ കോയില് ഈ കോയിലാണ് വാഷ് ചെയ്യേണ്ടത്. ഈ ഈ കോയിലിൻ്റെ ഇടയ്ക്കൂടെ കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിക്കാം. ഈ കോയിലിൻ്റെ ഇടയ്ക്ക് ഈ ഇത് കയറും, പൊടിയും ചുക്കുരുവലയൊക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ കഴുകി കളയേണ്ടത്. ഈ കോയിലിനകത്തൊരു എയർ പാസ്സായി കഴിയുമ്പോഴത്തേനും പുറത്തുനിന്ന്, അതായത് ഇവിടുന്ന് ഈ ഇവിടുന്ന് എയർ ഇങ്ങനെ ഇവിടെ നിന്നല്ല, അതായത് മൂന്ന് സൈഡിൽ നിന്ന് എയർ കയറി വന്ന് ഈ കോയിലിൻ്റെ ഇടയ്ക്കൂടെ പുറത്തോട്ട് ഈ എക്സോസ്റ്റ് ഫാൻ വഴി പുറത്തോട്ട് തള്ളുമ്പോഴാണ് നമ്മുടെ ഈ ഗ്യാസ് കൂളാകുന്നതിനകത്ത്. അങ്ങനെയാണ് വാഷ് ചെയ്യേണ്ടത്. നമ്മളിത് സ്വന്തമായിട്ട് വാഷ് ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് എല്ലാ മൂന്ന് മാസവും അല്ലെങ്കിൽ പൊടി, അത് യുക്തം കോമൺ സെൻസാണ്. കോമൺ സെൻസ് അനുസരിച്ച് ഇത് വാഷ് ചെയ്യുവാണെങ്കിൽ കറണ്ട് ചാർജ് ഭയങ്കരമായിട്ട് കുറയും. എൻ്റെ കറണ്ട് ചാർജ് ഞാൻ കാണിച്ചു തരാം വേണമെങ്കിൽ. ആയിരത്തി എണ്ണൂറ് രൂപ എനിക്ക് ഈ മാസം വന്നത്. എ സി ഉണ്ട്, ഇതാ ഇരിക്കുന്ന ഇലക്ട്രിക് വണ്ടിയുണ്ട്, സാധാരണ വീട്ടിൽ യൂസ് ചെയ്യുന്ന എല്ലാ പരിപാടികളുമുണ്ട്. ഇത് കണ്ടോ, ഇനി വാഷ് ചെയ്ത് കഴിയുമ്പോൾ ചുക്രി പോലെ ഇരിപ്പുണ്ട്. ഇത് നമ്മൾ ഉണങ്ങി കഴിയുമ്പം വാക്വം ക്ലീനർ വെച്ച് വാക്വം ക്ലീനർ വെച്ച് അടിച്ച് കളയും. നമുക്കിത് അല്ലെങ്കിൽ എയർ എയർ അടിക്കുന്ന സാധനം ഉണ്ടെങ്കിൽ സെറ്റായിട്ട് പൊക്കോളും ഉണങ്ങി കഴിയുമ്പോൾ. അല്ലാണ്ട് ചെയ്യരുത്. ബാക്കി ഞാൻ കാണിച്ചു തരാം, നോക്കൂ എങ്ങനെ ഇരിക്കുന്നതെന്ന്. ബാക്കി ഇനി വാഷ് ചെയ്യാനുള്ളതാണേ. അല്ലോ, നമുക്ക് അവിടെ ഇനി വാഷ് ചെയ്യണം. എങ്ങനെയാണ് എ സി ആ ഇങ്ങനെ വാഷ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇലക്ട്രിസിറ്റി ഭയങ്കര. ഞാൻ കറണ്ട് ബില്ലോട് കാണിച്ചു തരാം. ഇതിപ്പം മൂന്ന് ബില്ലുണ്ട്, മൂന്ന് ബില്ല് ഓരോ മാസത്തെ. ഇത് ഡിസംബർ ആ സമയത്ത് ഇതിൽ കറണ്ട് ചാർജ് ഇല്ല. ഇത് തൊള്ളായിരത്തി അറുപത്തി ആറ്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ചൂട് കൂടി. ഇതിപ്പം ഈ കറണ്ട് ചാർജ് വന്നേക്കുന്നത് ഫെബ്രുവരി പതിനേഴ്, മാർച്ച് പതിനേഴ്, ജാനുവരി പതിനേഴ് തൊട്ട് ഫെബ്രുവരി പതിനേഴ്, മാർച്ച് പതിനേഴ്. അപ്പം ഇതാണ് ഈ ബില്ല് വന്നേക്കുന്നത്, ഏഴായിരത്തി എണ്ണൂറ്റി. അപ്പോൾ എൻ്റെ സാധാരണ ബില്ല് വരുന്ന ഇതാണ്, ഒരു ഒരു നോർമൽ ബില്ല് വരുന്നത്. ഇതൊരു അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത്രയും വന്നത്. നോർമൽ ബില്ല് ഇതാണ്. അപ്പോൾ ഇച്ചിരി വേനൽക്കാലമായപ്പോൾ ഇത്രയും കൂടി. അപ്പം ഇതാ ഇത്രയേ ഉള്ളൂ ബില്ല്. അപ്പം നിങ്ങളൊക്കെ അത്ഭുതപ്പെടും ഇങ്ങനെയാണെന്ന്. അതിൻ്റെ പരിപാടി ഞാൻ കാണിച്ചു തരാം എന്തുകൊണ്ടാണെന്നുള്ളത്.
നമ്മൾ A C ഇടുമ്പം ഇരുപത്തിയെട്ടിൽ അല്ലെ ഇരുപത്തിയേഴിലിട്ട് ഇട്ട് ട്വൻറ്റി ഫോർ അവർ വർക്ക് ചെയ്താലും ഇരുപത്തെട്ട് വർക്ക് ചെയ്താൽ മതി. വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫാൻ അങ്ങ് ഓഫ് ചെയ്യും നമ്മളെ. അങ്ങനെ ആകുമ്പോഴത്തേനും കറണ്ട് ചാർജ് നല്ല രീതിയിൽ കുറയും. സംശയം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രം അടുത്ത മാസം രണ്ട് മാസം കഴിഞ്ഞിട്ട് ഈ ഞാൻ ഈ പരിപാടി ഇപ്പോൾ പറഞ്ഞത് നിങ്ങൾ നോക്കിയിട്ട് ചെക്ക് ചെയ്യുക. എന്നിട്ട് എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കറണ്ട് ചാർജ് എങ്ങനെ കുറയ്ക്കാൻ പറ്റും. A C periodically clean ചെയ്യണം. അത് പിന്നെ ഇതിൻ്റെ അകത്തെ രണ്ട് ഫിൽറ്റർ ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ നമ്മൾ പൊക്കി കഴിഞ്ഞാൽ അതും ഞാനൊന്ന് കാണിച്ചു തരാം. ഈ രണ്ട് ഫിൽറ്റർ ഊരി നമ്മൾ ക്ലീൻ ചെയ്യുക. കാരണം എ മെയിനായിട്ട് എയർ പാസ്സാകണം. എയർ ഈ കോയിലിനകത്തൂടെ കയറണം. എയർ കയറാൻ വേണ്ടി എയർ കയറുമ്പം ആ എയറിലുള്ള പൊടി ഇതേ പറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഫിൽറ്റർ വെച്ചേക്കുന്നത്. അപ്പോൾ എയർ കയറി കയറി കൂളായിട്ട് ഫാൻ വർക്ക് ചെയ്യുകയും ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഫാനുണ്ടല്ലോ, അപ്പോൾ ഈ ഫാനും പുറത്തെ ഫാനും എല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് കറണ്ട് ചാർജ് കുറയ്ക്കാൻ പറ്റുള്ളൂ. അത് എ സി ഇത് ഒന്നര ടണ്ണിൻ്റെ എ സിയാണ്. അപ്പോൾ ഒന്നര ടണ്ണിൻ്റെ എ സി എത്രമാത്രം കറണ്ടാവുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് കറണ്ട് ചാർജ് നല്ല രീതിയിൽ കുറയ്ക്കാം. അപ്പോൾ സർവീസാണ് മെയിൻ. ഇവിടെ ഒരുത്തൻ നോക്കിക്കൊണ്ട് നിൽക്കും എന്തോ കാണിക്കുന്നതെന്നറിയാൻ. അയ്യോ, ഇവൻ്റെ ചാനലുണ്ട് കേട്ടോ. ആ ചാനൽ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം. വേടാ പറയാൻ മറന്നു, ഇവൻ്റെ പേരാണ് ചിക്കു. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ സാധാരണ പൈപ്പേന്ന് നമ്മുടെ പൈപ്പേന്ന് ഇങ്ങനെ പൈപ്പ് കൊടുത്തിട്ട് അത് വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.